ഓ എന്റെ അച്ഛാ, ഒന്ന് ബെല്ലിടേ.
ഇതെന്താ ഈ കളിക്കണേ?
അല്ല മക്കളെ, ഇവിടെ ബെല്ലില്ല.
നിങ്ങളൊന്ന് ഇങ്ങോട്ട് നിന്നേ.
ആ അതാ നല്ലേ, ഇവിടെ ബെല്ലൊന്നും ഇല്ല മല്ലികേ.
ഹലോ, ഈ വീട്ടിൽ ആരില്ലേ? ഹലോ, ഈ വീട്ടിൽ ആരില്ലേന്ന്? നിങ്ങൾ ആ വാതിലൊന്ന് മുട്ടി നോക്കിയേ.
അത് വേണോ?
ഈ അച്ഛനിത് എന്താ പറ്റിയേ?
പാറു, ഇവരൊക്കെ നല്ല ഉറക്കായിരിക്കില്ലേ, വെറുതെ എന്തിനാ വിളിച്ച് ശല്യപ്പെടുത്തണേ?
ഷോ, എന്റെ അച്ഛൻ നമ്മളിങ്ങനെ കുടുങ്ങിയോണ്ടല്ലേ ഇവരെ വിളിക്കണേ. ആരില്ലാതല്ലല്ലോ നമ്മൾ വിളിക്കണേ. എന്റെ പൊന്നച്ഛനല്ലേ, ആ വാതിലൊന്ന് മുട്ട്. അല്ലെങ്കിൽ ചക്കി നീ ഇങ്ങോട്ട് നിക്ക്, ഞാൻ ആ വാതിൽ മുട്ടാം.
വേണ്ട വേണ്ട, ഞാൻ തന്നെ മുട്ടിക്കോളാം.
ഉം. ഹാ, ഇതാരാ ഈ പാതിരാത്രി വാതിൽ മുട്ടണേ?
ഹലോ, ഈ വീട്ടിൽ ആരുമില്ലേ? ഒന്ന് വാതിൽ തുറക്കോ.
ഹോ, ആരോ വന്ന് വിളിക്കുന്നുണ്ട്, പോയി നോക്കട്ടെ. ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. പക്ഷേ ഈ പാതിരാത്രിയില് ഞാൻ എങ്ങോട്ടാ പോവുക? എന്നെ ആരാ രക്ഷിക്കുക?
പാവം കുഞ്ഞൻ, അവൻ അവന്റെ കുടുംബത്തെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. എന്റെ ഈശ്വര, നാളെ രാവിലെ ആകുമ്പോ കുഞ്ഞന് അവൻ അവന്റെ കുടുംബത്തെ കാണാൻ സാധിക്കണേ.
കണ്ണേട്ടനൊരു പാവാ, പക്ഷേ ഇയാളുടെ ചേട്ടൻ. എനിക്ക് എന്താ ചെയ്യേണ്ടെന്ന് മനസ്സിലാവുന്നില്ല.
കുഞ്ഞൻ ഉറങ്ങിയിട്ടില്ലല്ലോ, എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. കുഞ്ഞാ, ഉം
കണ്ണേട്ടാ. ഏയ് ഒന്നുമില്ല.
ഉറങ്ങിക്കോ കുഞ്ഞാ. ഉറങ്ങി എണീക്കുമ്പോത്തിനേക്കും കുഞ്ഞൻ കുഞ്ഞിന്റെ വീട്ടുകാരെ കണ്ടിരിക്കും.
ഉം. ആരാ ആരാന്ന് മനസ്സിലായില്ലല്ലോ.
മുത്തശ്ശിയുടെ ശബ്ദമല്ലേ കേക്കണേ?
ഉം, ആരോ വാതിൽ മുട്ടുന്ന ശബ്ദം ഞാൻ കേട്ടു. കണ്ണേട്ടന്റെ ചേട്ടനായിരിക്കും വന്നത്.
ഹേയ്, ചേട്ടനൊന്നല്ല, ചേട്ടനാണെങ്കി വാതിലൊന്നും മുട്ടില്ല.
പിന്നെ
എന്റെ ഫോണിൽ വിളിക്കുക ചെയ്യല്, എന്നിട്ട് ഞാൻ പോയി വാതിൽ തുറന്നെടുക്കാറാ.
അപ്പൊ ഇതാരാ വന്നേ? ഉം, ആരാ? ഓ, ഈ നട്ടപ്പാതിരക്ക് ഇതാരാ വന്നിരിക്കണേ? ഇവിടെ ഒന്നും കണ്ട് പരിചയമേ ഇല്ലല്ലോ. എന്താ മക്കളെ നിങ്ങൾക്കൊക്കെ വേണ്ടത്? ഓ, മനുഷ്യൻ ഉറക്കത്ത് നേന്നേറ്റ് വന്നതാ. എന്തോ നല്ല സ്വപ്നം കാണായിരുന്നു ഞാന്. എന്താ മക്കളെ വേണ്ടത്? ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തേ?
ചേച്ചി,
എന്താ മോനെ, എന്താ?
ഞങ്ങൾ കുറച്ച് ദൂരേന്ന് വരുവാ.
അയിന്
അതുകൊണ്ട് ഞങ്ങള് മൈമൂനത്തിന്റെ വീടറിയാ ചേച്ചിക്ക്?
അ- അതാരേ?
അവരുടെ വീട്ടിലേക്ക് പോവാൻ നിൽക്കാ ഞങ്ങള്. ഒരുപാട് അവരെ വിളിച്ചു നോക്കി, അവര് ഫോൺ എടുക്കണില്ല. വഴി അറിയാത്തോണ്ട് ഞങ്ങളിതേ ഇങ്ങനെ നടക്കുക. ആരോട് ചോദിച്ചിട്ടും ആർക്കും വഴി അറിയില്ല.
ചേച്ചിക്കറിയോ മൈമുനത്തിന്റെ വീട് എവിടെയാന്ന്?
മൈമൂനോ? ഈ ഏരിയയിലൊന്നും അങ്ങനെ കേട്ടിട്ടില്ലല്ലോ ആ പേര്. എനിക്കൊന്നും അറിയാൻ പാടില്ല മക്കളെ, നിങ്ങൾ വേറെ ആരോടെങ്കിലും പോയി ചോദിക്ക്. ഓ, എനിക്ക് നല്ല ഉറക്കക്ഷീണം. എന്നാ ശരി മക്കളെ, ഞാൻ പോയി കിടക്കട്ടെ. മുത്തശ്ശി. ഉം.
മുത്തശ്ശിയെ കണ്ടാൽ അറിയാം മുത്തശ്ശിയുടെ മനസ്സിൽ നന്മയുണ്ടെന്ന്.
ഹേ,
നല്ലോണം സോപ്പിടാ. ഇന്നത്തെ രാത്രി എന്തായാലും ഇവിടെ കിടന്നുറങ്ങണം. അതിന് ഈ മുത്തശ്ശിയുടെ സമ്മതം വേണം.
എന്നാ മക്കൾ പോയിക്കോ, മുത്തശ്ശി പോയി കിടക്കട്ടെ.
മുത്തശ്ശി.
എന്താ മോളെ?
എനിക്ക് മുത്തശ്ശിയെ കാണുമ്പോ എന്റെ സ്വന്തം മുത്തശ്ശിയെ പോലെ തോന്നുക. അമ്മിണി ചേച്ചി തുടങ്ങി.
ഈ നട്ടപ്പാതിരക്ക് ഈ കൊച്ചെന്തൊക്കെയായി പറയണേ?
അതേ മുത്തശ്ശി, എന്റെ സ്വന്തം മുത്തശ്ശിയെ പോലെ. ദേ മുത്തശ്ശിയെ പോലെ തന്നെയായിരുന്നു എന്റെ മുത്തശ്ശിയും കാണാൻ.
എന്ന് വെച്ചാ?
ദേ മുത്തശ്ശിയെ പോലെ ഒരു സുന്ദരി തന്നെയായിരുന്നു എന്റെയും മുത്തശ്ശി. ഉം അമ്മിണിയേച്ചി സോപ്പ് കേൾക്കുന്നുണ്ട് കേട്ടോ. നീ ഒന്ന് മിണ്ടാൻ നിക്ക് ചക്കി, അവര് പറയുന്നത് കേക്കണ്ട.
അതെ അമ്മിണി, നീ പറഞ്ഞത് ശരിയാ. നിന്റെ മുത്തശ്ശിയുടെ അതേ സെയിം ഫേസ് കട്ട്.
അതെ, ഞങ്ങളുടെ മുത്തശ്ശിയെ പോലെ തന്നെയുണ്ട്. ഞങ്ങളുടെ മുത്തശ്ശിയും നല്ല സുന്ദരിയായിരുന്നു.
അതെ അതെ, എന്നെ പോലെ തന്നെയല്ലേ?
ഉം മുത്തശ്ശിയെ പോലെ തന്നെ.
Thank you.
സ്വഭാവവും മുത്തശ്ശിയെ പോലെ തന്നെ.
ആകെ രണ്ട് മിനിറ്റ് ഇവരെന്നെ കണ്ടിട്ടുള്ളൂ, അപ്പോഴത്തേനും ഇവർക്ക് എങ്ങനെ എന്റെ സ്വഭാവം പിടികിട്ടിയേ?
മുത്തശ്ശിയോടൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ മക്കളെ?
ഒരു ഉദാഹരണം.
ഉം, പറ.
അമ്മിണിയേച്ചി മുത്തശ്ശിക്ക് ഉറക്കം വരണമെന്ന് പറഞ്ഞു.
നമ്മൾ വെറുതെ ശല്യപ്പെടുത്തണ്ട. വാ അമ്മിണി, നമുക്ക് പോവാം. ഛേ, അമ്മിണി മോക്ക് എന്തോ പറയാനുണ്ട്, അതുകൂടി പറയട്ടെ.
ഛോ, മുത്തശ്ശിക്ക് ഉറക്കം വരുന്നുണ്ടല്ലേ? എന്നാ മുത്തശ്ശി പോയി കിടന്നുറങ്ങിക്കോ.
ഏയ് ഇല്ലില്ല, മക്കൾക്ക് എന്താ പറയാനുള്ളത് അത് കേക്കട്ടെ.
വേണ്ട, മുത്തശ്ശി പോയി ഉറങ്ങിക്കോ. നേരത്തെ പറഞ്ഞേ നല്ല ഉറക്കക്ഷീണം ഉണ്ടെന്ന്.
അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ. അമ്മിണി മോള് കാര്യം പറ, എന്താ പറയാല്ലേ?
ഇതാ ഞാൻ പറഞ്ഞേ, ദേ ഈ മുത്തശ്ശിയുടെ മനസ്സിൽ നിറയെ നന്മയാ. മുത്തശ്ശിയുടെ മനസ്സിൽ നിറയെ നന്മയാ. എന്റെ മുത്തശ്ശിയെ പോലെ തന്നെ.
എന്താ മോക്ക് പറയാനുള്ളേ?
അത് പിന്നെ വഴി തെറ്റി വന്ന കുറച്ച് ആൾക്കാര്, ഉം അവര് യാത്ര ചെയ്ത് ആകെ കുഴങ്ങിയിരിക്കുക. അപ്പൊ അവരൊരു വീടിന്റെ മുന്നിലെത്തി.
ഉം.
അപ്പോ ആ വീട്ടിൽ നിന്ന് ഒരു സുന്ദരിയും മനസ്സിൽ നിറയെ നന്മയുമുള്ള ഒരു സ്ത്രീ ഇറങ്ങി വന്നു.
എന്നിട്ട്?
എന്നിട്ട് ആ വഴി തെറ്റി വന്ന അവര് ആ സുന്ദരിയായ പെണ്ണിനോട് ചോദിച്ചു, ഇന്നത്തെ രാത്രി ഞങ്ങൾ ഇവിടെ കിടന്നോട്ടെ എന്ന്.
എന്നിട്ട്?
മനസ്സിൽ നിറയെ നന്മയുള്ള ആ സ്ത്രീ പറഞ്ഞു, ഇവിടെ കിടന്നോളൂന്ന്.
ആഹാ, അടിപൊളി കഥയാണല്ലോ.
ഈ കഥയിലെ ആ സുന്ദരിയായ പെണ്ണാരാന്നറിയോ?
ആരാ?
ഏ, എന്റെ മുന്നിൽ നിക്കണോ?
ആ?
അതെ മുത്തശ്ശി, ഞങ്ങളാണ് ആ ടൂറിസ്റ്റുകള്. ഞങ്ങൾ ആകെ കുഴങ്ങിയിരിക്കുക. ഇന്നത്തെ രാത്രി ഞങ്ങൾ ഇവിടെ നിന്നോട്ടെ.
അത് ശരി, ഇതിനു വേണ്ടിട്ടായിരുന്നല്ലേ മൂന്നും കൂടി എന്നെ സോപ്പിട്ടത്?
അ- അയ്യോ സുന്ദരി മുത്തശ്ശി, അങ്ങനെയൊന്നും പറയരുത്. ഞങ്ങൾ ആകെ കുഴങ്ങിയിരിക്കുക. ഈ മക്കളെ കൊണ്ട് തോറ്റല്ലോ ഈശ്വര. സുന്ദരി മുത്തശ്ശി പ്ലീസ്, നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കല്ലേ ഇവിടെ താമസം?
അല്ല,
പിന്നെ
എന്റെ രണ്ട് മക്കളുണ്ട്.
ആ
ആ, ഏതായാലും വേണ്ടില്ല, നിങ്ങൾ അകത്തേക്ക് കയറ്. മക്കൾ വല്ലതും കഴിച്ചോ?
ഇല്ല.
കുറച്ച് കഞ്ഞി ഇരിപ്പുണ്ട്, വാ മുത്തശ്ശി അത് തരാം.
ഏയ് അതൊന്നും വേണ്ട, ഞങ്ങൾക്കൊന്ന് കിടന്നുറങ്ങാൻ ഒരു സ്ഥലം അത് മാത്രം മതി. പുറത്താണെങ്കിൽ നന്നായി മഞ്ഞ് വീഴുന്നുണ്ട്, മക്കൾക്കൊക്കെ വയ്യാതെയാവും. നേരം വെളുത്താൽ ഉടനെ ഞങ്ങൾ എല്ലാരും ഇവിടുന്ന് പോയിക്കോളും. ഈ സമയമായതുകൊണ്ട് ഒരു വണ്ടി പോലും ഞങ്ങൾക്ക് കിട്ടണില്ല. അതുകൊണ്ടാ ഞങ്ങൾ.
സാരില്ലേ മക്കളെ, നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. ഹേയ് കുറുമ്പി അമ്മിണി, എന്തിനാ അമ്മിണി മോളെ ഇത്രയും നേരം എന്നെ സോപ്പിട്ടെ? മക്കൾക്ക് ഇതാണ് ആവശ്യമെങ്കിൽ എന്നോട് പറഞ്ഞാ പോരായിരുന്നോ?
ഈ മുത്തശ്ശി ശരിക്കും പാവാന്ന് തോന്നണു. അതെ അമ്മിണിയേച്ചിയെ, ഇതൊരു പാവം മുത്തശ്ശിയാ.
വാ മക്കളാ, മഞ്ഞത്ത് നിക്കണ്ട, കയറി വാ മക്കളെ, അകത്തേക്ക് വാ.
ഉം.
മുത്തശ്ശിയെ ഞങ്ങൾ സോപ്പിട്ടതൊന്നല്ല കേട്ടോ, ശരിക്കും ഞങ്ങളുടെ മുത്തശ്ശി സുന്ദരി തന്നെയാ. ഹാ, അല്ലന്റെ റബ്ബേ, ഈ ശബ്ദം. ഹാ, ഇത് പാറേച്ചിന്റെ ശബ്ദാണല്ലോ. അതെ, ഇത് പാറേച്ചിന്റെ ശബ്ദം. കണ്ണേട്ടാ, കണ്ണേട്ടാ, ഓ കണ്ണേട്ടാ, ഒന്ന് എഴുന്നേക്ക്.
ഉം, എന്താ കുഞ്ഞാ?
പുറത്ത് പുറത്ത് ആരാ വന്നിരിക്കണോ?
ആ, അത് മുത്തശ്ശി പോയി നോക്കിയിട്ടുണ്ട്.
എനിക്ക് അവരെ കാണണം.
എന്താ കുഞ്ഞീ പറയണേ?
ഞാന് അ- അതെനിക്ക് അറിയുന്നവരാൻ തോന്നണു.
ഹാ,
അതെ കണ്ണേട്ടാ, പ്ലീസ് വാ, അതാരാന്ന് എനിക്ക് നോക്കിയേ മതിയാവൂ.
കുഞ്ഞിന് പരിചയമുള്ള ശബ്ദമായി തോന്നുന്നുണ്ട്.
അതെ കണ്ണേട്ടാ, എനിക്ക് പരിചയമുള്ളവരുടെ ശബ്ദം.
എന്നാ വാ, ചെലപ്പോ കുഞ്ഞിനെ അറിയുന്നവർ തന്നെ ആയിരിക്കും.
ആ അതെ, എന്റെ തത്തക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, പാർവതി. പാർവതിന്നാ ഞാൻ വിളിക്കുക. ആ ഏച്ചിന്റെ ശബ്ദം പോലെ തോന്നുന്നു എനിക്ക്. ഓരൊക്കെ നമ്മളടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു, ചിലപ്പോ ഓരെന്നെ ആയിരിക്കും.
എന്നാ വാ, നമുക്ക് പോയി നോക്കാം.
ഉം. പഠിച്ചോനെ, എന്റെ തോന്നല് മാത്രം ആവരുതേ, അത് അവര് തന്നെ ആവണേ.
ഹാ, ഇത് നമ്മളെ കുഞ്ഞിപ്പാത്തന്റെ അനിയൻ കുഞ്ഞനല്ലേ? ഇവൻ ഇങ്ങനെ ഇവിടെ എത്തിയേ?
കുഞ്ഞാ, കുഞ്ഞാ, എന്റെ റബ്ബേ, ഞാൻ സ്വപ്നമൊന്നുമല്ലല്ലോ കാണണേ. അമ്മിണിയേച്ചി, ചക്കി, പാറേച്ചി.
അല്ല കുഞ്ഞാ, ഇതിങ്ങനെ ഇവിടെ എത്തിയേ? എന്റെ ഈശ്വരാ, ഇത് കുഞ്ഞനല്ലേ? കുഞ്ഞാ,
<laughs> മല്ലികാമേ.
കുഞ്ഞാ, നിനക്കിവരെ പരിചയമുണ്ടല്ലേ?
ഉം, ഇതൊക്കെ എന്റെ അയൽവാസികളാ.
ആഹാ, കുഞ്ഞാ സന്തോഷായോ?
ഉം, ഒത്തിരി സന്തോഷായി.
അല്ല, ഈ കുഞ്ഞനെങ്ങനെ ഇവിടെ എത്തിയേ? കുഞ്ഞാ, കുഞ്ഞിപ്പാത്തൊക്കെ ഇവിടെ ഉണ്ടോ?
ഇല്ല.
മോനെങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ എത്തിയേ?
നിങ്ങൾ വിഷമിക്കരുത്.
എന്താ?
ഈ കുഞ്ഞനെ ആരോ തട്ടിക്കൊണ്ട് പോയതായിരുന്നു.
അയ്യോ, എന്നിട്ട്?
ഭാഗ്യത്തിന് എന്റെ കണ്ണമോൻ അത് കണ്ടു.
എന്റെ ഈശ്വരാ, ഞാൻ എന്താ ഈ കേൾക്കണേ?
പേടിക്കണ്ട, കുഞ്ഞനൊന്നും പറ്റിയിട്ടില്ല. എന്റെ കണ്ണമോൻ അവൻ രക്ഷപ്പെടുത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നു. നാളെ രാവിലെ ആകുമ്പോ പോലീസ് സ്റ്റേഷനിൽ പോണം.
വെറുതെ അല്ല ജമീലി മൈമുനാത്തി ഒന്നും ഫോൺ എടുക്കാത്തെ. കുഞ്ഞൻ അപകടത്തിലായിരുന്നു.
ലിഗാമേ, സമയം കളയാതെ വേഗം ജമീലനെ വിളിച്ചു പറഞ്ഞേക്ക് കുഞ്ഞൻ സേഫ് ആണെന്ന്.
ആ, ഞാൻ ഇപ്പൊ തന്നെ പറയാ.
വെറുതെ അല്ലേ കേട്ടോ അവരൊന്ന് ഫോൺ എടുക്കാഞ്ഞേ.
അതെ, ഞാനതിപ്പോ ചിന്തിച്ചതേ ഉള്ളൂ.